ഇത് കഴുകി ഞം ഞം അടിക്കാൻ പോകുന്നു. ഞാൻ മോനെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോകുന്ന വഴിയിൽ വലിയൊരു മൾബറി ചെടിയുണ്ടേ. കുറേയായി ഞാൻ അതിനെ നോട്ടമിട്ട് വെച്ചിട്ട് ഇത്രയായിട്ടും ഒരു പക്ഷികൾ പോലും കണ്ടില്ല എന്നതാണ് എനിക്ക് അത്ഭുതമായത്. നിരവധി ഔഷധ ഗുണങ്ങളാണ് മൾബറിക്കുള്ളത്. മാത്രമല്ല അസാധ്യ ടേസ്റ്റും. യുവത്വം നിലനിർത്തുന്നതിനും വൈറ്റമിൻ സി, ആന്റി ഓക്സിഡന്റുകളും മൾബറിയിലുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ മൾബറി ചായ വെച്ചും കുടിക്കാവുന്നതാണ്. മൾബറി ചായ. അപ്പൊ ഇതാ നമ്മള് പറിച്ചു കഴിഞ്ഞു. ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോകുന്ന വെച്ചാല് ഇത് കഴുകി ഞം ഞം അടിക്കാൻ പോകുന്നു. നല്ല വൃത്തിക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് കഴുകുമ്പോ തന്നെ കൊതിയാണ്. മൊത്തം പഴുത്തതാണ്, മുഴുവനും പഴുത്തത് മാത്രമേ ഉള്ളൂ. അത് ഞാനിത് കഴിച്ചിട്ട് ഇതിന്റെ ടേസ്റ്റ് പറയാം. നല്ല മധുര, എല്ലാം നല്ല മധുരമുണ്ട് കേട്ടോ.
ജ്യൂസ് അടിക്കും ഇത്.
ആ ജ്യൂസ് അടിക്കും. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് കുറേ ആൾക്കാർ ഇത് ഐസ്ക്രീം ആക്കുന്നതും പിന്നെ ഷെയ്ക്കാക്കി കുടിക്കുന്നതെല്ലാം. എനിക്ക് അതൊന്നും പറ്റില്ല, എനിക്കിതിങ്ങനെ തന്നെ കഴിക്കണം. കാരണം ഞാനൊന്നും പഠിക്കുന്ന ഞാൻ എൻ്റെ ചെറുപ്പത്തൊന്നും ഇത് ഞാൻ കണ്ടിട്ടേ ഇല്ല. ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഫ്രണ്ട്സ് ഇങ്ങനെ കൊണ്ടു തന്നിട്ട് മാത്രമേ ഇതെനിക്കറിയില്ല, അല്ലാണ്ട് എൻ്റെ വീട്ടിലൊന്നും ഇത് ഇല്ല. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഇതിൽ തിന്നാൻ തുടങ്ങിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളിതിപ്പോൾ പോ അവിടെ പോകുമ്പോഴേക്ക് ഇതിങ്ങനെ പഴുത്ത് നിറഞ്ഞിട്ട് ഞാൻ ഡെയിലി കാണലുണ്ട്. മോനെ സ്കൂളിൽ കൊണ്ടാക്കാനും കൂട്ടിയിട്ട് വരുമ്പോഴൊക്കെ കാണലുണ്ട്. അപ്പോഴൊക്കെ വിചാരിക്കലുണ്ട് ഇത് ആർക്കും വേണ്ടാണ്ട് വെറുതെ കളയുന്നതാന്ന് തോന്നുന്നു. ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ ആരും ഇത് സ്കിപ്പ് ചെയ്യൂല ശരിക്കും പറഞ്ഞാൽ. ഇത് അവർക്ക് വേണ്ടായിട്ടാണോ അല്ല എന്താണെന്നറിയില്ല. പക്ഷെ എനിക്കിത് കണ്ടപ്പം ഭയങ്കര കൊതിയായി. അതുകൊണ്ടാണ് ഞാൻ ഏട്ടനോട് അവിടെ നിർത്തിയിട്ട് നമുക്കിത് പറിച്ചിട്ട് തന്നെ പോവാന്ന് പറഞ്ഞത്. നോക്ക് വലിയത് വലിയത്.